ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ കൂടുതൽ പറഞ്ഞ് ചടപ്പിക്കുന്നില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ നോക്കിയാലോ.
അപ്പം ഇന്ന് വേറൊന്നുമല്ല, കപ്പ പുഴുക്കും മീൻ കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഞാൻ എന്നും വെക്കുന്ന പോലെ എൻ്റെ ഫ്രണ്ടിൻ്റെ റെസിപ്പിയാണിത്. കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താണ് ജീരകം, ചെറിയുള്ളി, ഇഞ്ചി ഒക്കെ എല്ലാ വെളുത്തുള്ളി എല്ലാം കൂടി നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുടംപുളി ഇടുക. പിന്നെ തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, ആവശ്യത്തിനുള്ള പച്ചമുളക് ഇടുക. നമ്മളവിടെ മീൻ കറി ഇങ്ങനെയല്ല കേട്ടോ വെക്കുക. നമ്മളവിടെ തേങ്ങ നന്നായിട്ട് തിളപ്പിക്കില്ല. അമ്മയൊക്കെ പണ്ട് പറഞ്ഞ് തന്നെ പറഞ്ഞ് പഠിപ്പിച്ചത് തന്നെ അതാണ്, തേങ്ങയൊക്കെ തിളപ്പിക്കാൻ പാടില്ല, അടുപ്പത്ത് എന്തെങ്കിലും പറയും അത് തിളച്ചിട്ട് അതവിടെ വേവിക്കുക തേങ്ങ, ഇങ്ങനെ പറഞ്ഞ് ചീത്ത പറഞ്ഞേന്ന് അമ്മേന്ന്. ഇപ്പോൾ കറി വെക്കണമെന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ്. ഇതാണെങ്കിൽ കേട് വരുന്നില്ല കേട്ടോ, ഒരു പ്രശ്നമില്ല. എന്നിട്ട് അങ്ങനെ മീൻ കഷ്ണം ഇടുകയാണ് ഞാൻ അടുപ്പത്ത് വെച്ച് വെട്ടി തിളപ്പിച്ചിട്ട്. അങ്ങനെ അത് അവിടെ കിടന്ന് കുറുകട്ടെ. പിന്നെ ഇത് kappa kappa നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. ചെറുതാക്കി നുറുക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച്. പിന്നെ അതിലേക്ക് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, അടിയിലുണ്ട്. ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെന്താ ജീരകം ചെറിയുള്ളി, വെളുത്തുള്ളി അത് ചതയ്ക്കുക. അപ്പത്തിന് അടുപ്പത്ത് വെച്ച ഇത് വേവട്ടെ ഒന്ന്. പിന്നെ നമ്മളെ കറി അങ്ങനെ ആ അരപ്പിട്ടിട്ട് മീൻ കഷ്ണം ഇട്ട് നന്നായിട്ട് വേവിച്ചിട്ട് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും പാരുക ചെയ്യുന്നത് കേട്ടോ. അതിന് നമ്മളവിടെ തൂമിക്കുക പറയും, എല്ലാവരും എന്താ പറയുകയെന്നറിയില്ല. അങ്ങനെയൊന്നും ചെയ്യണില്ല, ഇങ്ങനെയാണ്. പിന്നെ kappa വെള്ളമൊക്കെ ഊറ്റി വെച്ചതിന് ശേഷം നന്നായിട്ട് ഒരു കൂക്കായപ്പത്തിന് ഒരു വിസിലടിച്ചപ്പോൾ തന്നെ kappa നന്നായിട്ട് വെന്ത്. പിന്നെ നമ്മളതിലേക്ക് നമ്മുടെ അരപ്പൊക്കെ ഇട്ടിട്ട് കടുക് താളിച്ചിട്ടാ, കടുക് ഇങ്ങനെ. അപ്പം ഇന്നത്തെ വീട് എത്ര ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നോക്കുമ്പോൾ ഇവളെന്തായി നോക്കണമെന്നറിയോ, ഒക്കെ എന്നെ പിടിച്ച് രണ്ട് പൊട്ടിക്കാനാണ് തോന്നുന്നത്. അവളെ മുട്ട ഞാൻ ഫുള്ള് കൂട്ടുന്ന അവിടുന്ന് അവളെ മുട്ട ഇട്ട് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് എടുത്തു കൊണ്ടും, അല്ലെങ്കിൽ കാക്ക എന്തെങ്കിലും കൊണ്ടുപോകും. പക്ഷെ അതിൻ്റെ ദേഷ്യമാണ് അവൾ ഇന്നീ നോക്കി നിൽക്കണത്. ദുഷ്ടേൻ്റെ മുട്ട എവിടെ ദുഷ്ടേന്നൊക്കെ പറയാന്നാണ് തോന്നണത്. കണ്ടോ, ഞാനവിടെ ചെന്നപ്പോൾ വേഗം മുട്ട ഇടുന്ന സ്ഥലത്തേക്ക് തിരയാം. അവളെ നാളെ മുട്ടയിട്ട സ്ഥലം കണ്ടാ, ഞാൻ എൻ്റെ എന്താ ഡമ്മി മുട്ടയിലാണ് അവർ പോയി മുട്ടയിടുക. ഞാൻ ആ രണ്ട് മുട്ട എടുത്തോണ്ട് വരും കേട്ടോ, അല്ലെങ്കിൽ എന്താണെന്നറിയോ എന്തെങ്കിലും കൊണ്ടുപോകും. ഓല ആ ഡമ്മി മുട്ടയെ പോയി അങ്ങനെ കണ്ടോ, അവൾ ഈ മുട്ട അവിടെ പിന്നിട്ട് ഞാൻ ആ ഡമ്മി മുട്ട അവിടെ കണ്ടാൽ ഇടും. എന്നാലും ദുഷ്ടയാണ് എന്നാണ് പറയണത് തോന്നണു. ഇന്ന് ഇന്നത്തെ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും thank you.